തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പഞ്ചായത്തുകളിൽ സംവരണ സീറ്റുകളുടെ നറുക്കെടുപ്പ് നടന്നു. PAVARATTY പഞ്ചായത്തിൽ 3, 7, 9, 11, 14, 15, 16 എന്നീ വാർഡുകൾ ജനറൽ വിഭാഗത്തിലും 1, 2, 4, 5, 6, 8, 12, 13 എന്നീ വാർഡുകൾ വനിതാ വിഭാഗത്തിലും 10-ാം വാർഡ് SC വിഭാഗത്തിലും മത്സരിക്കും. എളവള്ളി ഗ്രാമപഞ്ചായത്തിൽ 1, 2, 4, 5, 6, 7, 12, 14 എന്നിവ ജനറൽ വിഭാഗത്തിലും 3, 8, 10, 11, 13, 15, 16, 17, 18 എന്നിവ വനിതാ വിഭാഗത്തിലും 9-ാം വാർഡ് SC വിഭാഗത്തിലും ഉൾപ്പെടുന്നു. മുല്ലശ്ശേരി പഞ്ചായത്തിൽ 1, 5, 6, 8, 10, 15, 16 ജനറൽ വിഭാഗത്തിലും 2, 7, 9, 11, 12, 13, 14 വനിതാ സംവരണം, 4-ാം വാർഡ് SC വനിത, 3 SC general എന്നിങ്ങനെയാണ് സംവരണം. വെങ്കിടങ്ങ് പഞ്ചായത്തിൽ 2, 7, 11, 12, 14, 16, 17, 18 എന്നിവ ജനറൽ വിഭാഗം, 1, 3, 4, 5, 6, 8, 13, 15 എന്നിവ വനിതാ വിഭാഗം, 9 SC general വിഭാഗം, 10 SC വനിതാ വിഭാഗം എന്നിങ്ങനെയാണ് മത്സരിക്കുക.